ബിഗ് ബോസ് താരങ്ങളായ ഗബ്രിയും ജാസ്മിനും വലിയ ജനപ്രീതിയാണ് സ്വന്തമാക്കിയത്. ഷോയിൽ നിൽക്കുമ്പോൾ ഇരുവരും വിമർശിക്കുന്നവർ ഇപ്പോൾ പിന്തുണച്ചാണ് എത്തുന്നത്. മത്സരത്തിൽ രണ്ടാളും വിജയിച്ചില്ലെങ്കിലും ഏറ്റവും കൂടുതൽ ചർച്ചയാക്കപ്പെട്ടത് ഇവരുടെ പേരുകളാണ്. ഇപ്പോൾ ഉദ്ഘാടനങ്ങളും മറ്റുമായി പൊതുപരിപാടികൾ സജീവമാവുകയാണ് ജാസ്മിനും ഗബ്രിയും. ജാസ്മിന്റെ സ്വന്തം നാടായ കൊല്ലത്ത് ഒരു ഉദ്ഘാടനത്തിനെത്തിയ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് താരങ്ങൾ. രണ്ടാളും ഒരുമിച്ചുള്ള സിനിമകൾ ഉണ്ടാവുമോ തുടങ്ങി മാധ്യമങ്ങളുടെ ചോദ്യത്തിന് രസകരമായ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷമുള്ള ഞങ്ങളുടെ രണ്ടാമത്തെ പൊതുപരിപാടിയാണിത്. ഷോയിൽ നിന്ന് വന്ന സമയത്ത് ഞാൻ അനുഭവിച്ച ഒരു പ്രഷറുണ്ടായിരുന്നു. അന്ന് ഡൗൺ ആയിട്ടാണ് നിന്നത്. അന്ന് ഞാൻ ചിന്തിച്ചത് വൈകാതെ ഒരു ഉയർച്ച ഉണ്ടാവുമെന്നായിരുന്നു. വൈകാതെ തന്റെ ഒരു സിനിമ റിലീസാവുമെന്നാണ് ഗബ്രി പറയുന്നത്. ഇപ്പോൾ ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ലാതെ സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. ഒരുപാട് സ്നേഹവും അഭിനന്ദനങ്ങളും കിട്ടുന്നുണ്ട്. പൊതുവായിട്ടുള്ള വാത്സല്യം ഒറ്റയ്ക്കും ഞങ്ങൾ രണ്ടുപേർക്കുമായിട്ട് ലഭിച്ചു. ജാസ്മിന്റെ നാടായ കൊല്ലത്ത് വരാൻ പറ്റിയതിലും സന്തോഷമുണ്ടെന്നാണ് ഗബ്രി പറയുന്നത്. താനും ബിഗ് ബോസിൽ നിന്നിറങ്ങിയ സമയത്ത് ഒത്തിരി ഡൗൺ ആയി പോയിരുന്നു. പിന്നീട് ഇത്രയധികം സപ്പോർട്ടോ സ്നേഹമോ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്നെ ഒരു മോളെ പോലെ കാണുന്ന ഒരുപാട് പേരുണ്ട്. അതിലൊക്കെ സന്തോഷമുണ്ട്. പിന്നെ സ്വന്തം നാട്ടിൽ അതിഥിയായി വരാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ്. അങ്ങനെ വരാൻ സാധിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ചെറിയൊരു ബ്യൂട്ടി വ്ളോഗറായിരുന്നു ഞാൻ, ജാസ്മിനും പറയുന്നു. ജാസ്മിനെയും എന്നെയും വെച്ച് സിനിമ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിലും നല്ല സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും അഭിനയിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം സിനിമയാണ്. എന്റെ കരിയറും സിനിമയാണ്. നല്ലൊരു സിനിമ അങ്ങനെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ചെയ്യും. പിന്നെ ജാസ്മിനെ കുറച്ച് അഭിനയം പഠിപ്പിക്കേണ്ടി വരുമെന്ന് ഗബ്രി തമാശ രൂപേണ പറയുന്നു. സൈബർ അറ്റാക്കിനെ അതിന്റെ മടിയിൽ കയറി അടിച്ച രണ്ട് മുതലുകളാണിത്. പൊളിക്ക് മക്കളെ, ഈ ഗബ്രിയാണ് സത്യത്തിൽ ആൺകുട്ടി. എത്ര ഒക്കെ നെഗറ്റീവ് ഉണ്ടായിട്ടും ജാസ്മിന് കട്ട സപ്പോർട്ടാണ് എന്നിങ്ങനെ ഇരുവരും ആശംസകളുമായിട്ടാണ് ആരാധകർ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാൽ ഗബ്രിയുടെ കൂടെയുള്ള ജാസ്മിന്റെ കൂട്ടുകെട്ടിനെ വിമർശിക്കുന്നവരും ചിലരുണ്ട്. ജാസ്മിൻ നിന്നെ കൊണ്ട് ഇവൻ യൂട്യൂബിൽ റീച്ചാക്കാൻ നോക്കുകയാണ്. കാര്യം കഴിഞ്ഞ് അവൻ നിന്നെ തേക്കും. നിനക്ക് ചിലപ്പോൾ തേച്ച് ശീലമുള്ളത് കൊണ്ട് പ്രോബ്ലം ഇല്ലായിരിക്കും. എന്റെ പൊന്നു ജാസ്മിനെ, ആ ഷോ കാരണം നിനക്കും നിന്റെ വീട്ടുകാർക്കുമുണ്ടായ നാണക്കേടിന്റെ വ്യാപ്തി അറിഞ്ഞിട്ടാണോ അതോ അറിഞ്ഞില്ലെന്ന് നടിക്കുവാണോ? ഗബ്രിക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അവന്റെ വീട്ടുകാരെ ആരും ചോദ്യം ചെയ്യാനോ നാണം കെടുത്താനോ പോയിട്ടില്ല. ഇനിയെങ്കിലും നീയൊന്ന് മനസ്സിലാക്കുക. ഒറ്റയ്ക്ക് ലൈഫിൽ മുന്നോട്ട് പോകാൻ നോക്കുക. ഒരുപാട് നല്ല അവസരങ്ങൾ വരും. എല്ലാ സൗഹൃദങ്ങൾക്കും ഒരു അകലം വെക്കണം. നീ അത് ഇപ്പോഴും പഠിച്ചിട്ടില്ല. വീഴ്ചകളിൽ നിന്ന് പഠിക്കുന്നവനെ വിജയിക്കൂ. ജാസ്മിൻ പക്ഷേ വീഴ്ചകളിൽ നിന്ന് ഒന്നും പഠിക്കുന്നില്ല. ഗബ്രിയുടെ സൗഹൃദം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് സ്വന്തം ലൈഫിന്റെ ഉയർച്ച നോക്കി മുന്നേറുക കുട്ടി. സ്വന്തം അച്ഛനും അമ്മയും ഇനിയും നാണം കെടാതെ അവർ നിന്നെ ഓർത്ത് അഭിമാനിക്കുന്ന ദിവസങ്ങളിലേക്ക് കൊണ്ടുവരണം. ഒറ്റയ്ക്ക് തന്നെ മുന്നേറുക എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ.